Hi all, welcome back. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു surprise ആണ് കേട്ടോ. ഉമ്മച്ചിക്ക് ഒരു surprise കൊടുക്കുകയാണ്. ഞാനും പിങ്കുഞ്ഞും പ്ലാൻ ചെയ്തിട്ടാണ് ഇത് കൊടുക്കുന്നത്. ഒരു കുട്ടി സർപ്രൈസാണ്. അപ്പോൾ ഉമ്മാൻ്റെ റിയാക്ഷൻ എന്താ കാണാം. ഉമ്മാൻ്റെ ലൈഫിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു surprise കൊടുക്കണ്ടാവുക. ചെറിയൊരു സംഭവമാണ്. പിന്നെ ഞാൻ വീഡിയോ ചിലപ്പോൾ അധികവും പോർട്രേറ്റിലാക്കാൻ എടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ മറ്റേ രീതിക്ക് പിടിച്ചാലും ഉമ്മാക്ക് യൂട്യൂബൊക്കെ ഉള്ളതെന്ന് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ അധികവും പോർട്രേറ്റ് മോഡിലാക്കാൻ എടുക്കുക. അപ്പോൾ എല്ലാവരും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് സാധനം വന്നിട്ടുണ്ട്. ഞാൻ ഓർഡർ ചെയ്തിട്ട് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഉമ്മ ഓൺലൈനിൽ കണ്ടിട്ട് ഉമ്മാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഐറ്റമാണ് കേട്ടോ. അപ്പം ഉമ്മ എന്നോട് പറയുന്നു ഉമ്മാക്ക് അത് വേണം. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ഞാനും പറഞ്ഞു എനിക്കത് വേണം. അപ്പോൾ പിന്നെ ഉമ്മാക്ക് എനിക്ക് തരാനുള്ളൊരു ഇതാക്കാറല്ലോ, ഞാൻ ആ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടതല്ല, അപ്പം ഇനി ഞാൻ എടുത്തോട്ടെ എന്നുള്ളതൊക്കെയായിരുന്നു. ഓക്കെ, പിന്നെ അപ്പം പൈസ ഇല്ലാണ്ട് ഇപ്പം എടുക്കണ്ട എന്നൊക്കെ ഉപ്പയും പറഞ്ഞു. അങ്ങനെ ഉമ്മ വേണ്ട വെച്ചൊരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ട് ഉമ്മാക്ക് കുറച്ചും കൂടി ഒരു സന്തോഷം ഉണ്ടാവും കാണുമ്പോൾ. ഞാൻ ഈ ഒരു സാധനം ഓർഡർ ചെയ്യുമ്പോഴും എനിക്കുള്ളതെന്ന് പറഞ്ഞിട്ടാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ മേടിക്കാൻ പോകുമ്പോഴും ഓൺലൈനിൽ നിന്ന് എനിക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും വന്നിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ടാവുക. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഉമ്മാൻ്റെ റിയാക്ഷൻ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അതൊക്കെ ഉണ്ട്.
ഇപ്പം എന്താ വിളിക്കാത്ത? നിങ്ങൾ പൊട്ടിച്ചോളി.
ഇത് പൊട്ടിച്ചു മോനെ.
ഉമ്മാടെ ഫോണിക്ക് വിളിക്കാന്ന് പറഞ്ഞു. ആ, അത് കാണിച്ചു കൊടുത്ത ഉപ്പാക്ക്.
പറ്റുകില്ല surprise.
surprise.
എനിക്കങ്ങനെ surprise എനിക്കങ്ങനെ surprise ഒന്നും ഇല്ലായിരുന്നു.
ഇമ്മ അന്തം മുട്ടിക്ക.
ഇതതിലെ
ഇമ്മ അന്തം മുട്ടിക്കാണ്. ഉമ്മാടെ ഞാൻ പറഞ്ഞ ഉപ്പാന്റെ വേറെ വന്നത്. അപ്പൊ ഉമ്മ എന്താ വിചാരിച്ചു, വേറെ എന്തെങ്കിലും വിചാരിച്ചു, അല്ലെ എനിക്കെന്തേലും ഞാൻ സ്വന്തമായി ഓർഡർ ചെയ്തതാ വിചാരിച്ചു അല്ലേ?
ഉമ്മ.
അണക്കല്ലേ ചുരിദാർ പറഞ്ഞത് അണക്ക് വേണമെന്ന്?
ആ, ഉമ്മാക്ക് വേണ്ടിട്ട് ഓർഡർ ചെയ്തു.
നിങ്ങൾക്ക് വേണ്ടിട്ട് ഞങ്ങൾ ഇതാക്കിയാണ്.
ആ ശരി.
ഉപ്പച്ചിന്റെ ഫേവറേറ്റ് പച്ച.
ഇഷ്ടായോ?
ആ.
രസല്ലേ?
ഉം.
<coughs>